നിങ്ങൾക്ക് തുടർഭരണം കിട്ടണമെന്ന്. ആ തുടർഭരണം കൂടി കിട്ടിയാൽ ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ആ നിലവറയിലോ ബി നിലവറയിലെ സ്വർണം മുഴുവൻ ചെമ്പാക്കി മാറ്റാൻ വേണ്ടി വാസുവിനെ കൊണ്ടിരുത്താനാണോ?
നമസ്കാരം. ദുരുദ്ദേശം സംശയിച്ച് ഹൈക്കോടതി റദ്ദാക്കിയ നവകേരള സർവേ ലക്ഷ്യം വെച്ചത് തുടർഭരണം തേടിയുള്ള പ്രചാരണം തന്നെ. ജില്ലാതല നിർവാഹക സമിതി അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖ പുറത്തായി.
എന്താ ഉറക്കം വരുന്നു.
എന്തുകൊണ്ട് തുടർഭരണം വരണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാണ് മുഖ്യമന്ത്രി വോളണ്ടിയർമാരോട് ആവശ്യപ്പെടുന്നത്. പ്രകോപിതരാകാതെ ശാന്തരായി ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നുണ്ട്.
നിന്റെ ഫിലോസഫിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ വേണ്ടി നീ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടാകില്ല, അതങ്ങ് ഇറക്കി വെച്ചേക്ക്.
സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാനാണ് നവകേരള സർവേ എന്നായിരുന്നു സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൂടി പുറത്തു വരുമ്പോൾ ഖജനാവിലെ പണം ചെലവിട്ട് ചുളുവിൽ ഇലക്ഷൻ സ്ക്വാഡ് പ്രവർത്തനമാണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് വ്യക്തമാകുന്നു.
ഈ ഗതി കെട്ടാ പട്ടി പുല്ലും തിന്നുവെന്ന അങ്ങനെ കണ്ടോർമ്മ ഇല്ലേടേ? പട്ടിയല്ലടാ പുലി. അല്ല, നമ്മുടെ കാര്യം പറഞ്ഞ
ഒരു സ്വയം സേവകരുടെ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു പോർട്ടൽ ഇവിടെ നിലവിലുണ്ട്. ആ പോർട്ടൽ എന്ന് പറയുന്നത് പലവിധ പ്രവർത്തനത്തിന് സഹായകരമാണ്. കഴിഞ്ഞ കോവിഡ് കാലത്തും പ്രളയകാലത്തും ആ പോർട്ടലുകൾ ഉപയോഗിച്ചു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ പ്രളയകാലത്ത് ഒരു പത്രസമ്മേളനത്തിൽ കേരളത്തിലെ ഈ വെള്ളം കയറി കിടക്കുന്ന വീടുകളിൽ ചെളിയെല്ലാം അടിഞ്ഞു കൂടിയിരിക്കുകയാണ്, നമുക്കതെല്ലാം കൊണ്ടൊന്ന് മാറ്റിയേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുഖ്യമന്ത്രിയോട് പത്രലേഖകർ ചോദിച്ചു, അതാരാ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുഖ്യമന്ത്രി പറയുകയാണ്, നമ്മളങ്ങോട്ട് ഇറങ്ങുകയല്ലേ.
അന്നോ? അല്ല, അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ.
മുഖ്യമന്ത്രിയുടെ വാക്ക് വെറും വാക്കായില്ല. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ രംഗത്തേക്ക് ഇറങ്ങി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പരിചയമില്ലാത്ത മനുഷ്യന്റെ വീടുകൾ നന്നാക്കി കൊടുക്കുകയും വൃത്തിയാക്കി കൊടുക്കുകയും കിണറുകൾ തേകി കൊടുക്കുകയും ഒരു പകർച്ചവ്യാധിയുമില്ലാത്ത വിധം സന്നദ്ധ പ്രവർത്തകർ ഇറങ്ങി നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാം ആ പ്രവർത്തനത്തിൽ ഇടപെടുകയും ചെയ്ത് കണ്ടില്ലേ?
അടിച്ചതിനണപ്പല്ലേ പൊട്ടിക്കും. നട്ടാൽ മുളയ്ക്കാത്ത സൈസ് നുണയാൻ പറയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം, ഇപ്പൊ വയനാട് ദുരന്തം, അല്ല കോവിഡ് കാലം, മൃതദേഹങ്ങൾ, ഒരാൾ
അല്ല അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
എന്ത് പ്രസക്തി എന്ന് എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ
പ്രോട്ടോകോൾ പ്രകാരം പി പി കിറ്റ് ഇട്ട് ദഹിപ്പിക്കണം.
അനുയായികളായ സന്നദ്ധ പ്രവർത്തകർ സ്വയം സന്നദ്ധരായി വന്ന എത്രയോ ആളുകൾ ഈ മേഖലകളിലൊക്കെ, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. അതും തെരഞ്ഞെടുപ്പ് പ്രചാരണവും തമ്മിൽ എന്താ ബന്ധം?
അത് തികച്ചും താത്വികമായ ചോദ്യമാണ്. ആർക്കും മറുപടി പറയാൻ പറ്റാത്തൊരു ചോദ്യം. ഈ ലോകത്ത് ഒരു സർക്കാരും ഒരു സംഘടനയ്ക്കും അതിന് മറുപടി പറയാൻ കഴിയില്ല. ചോദ്യം ചോദിക്കുന്ന ആൾ തന്നെ അതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതായിരിക്കും ഉത്തമം.
ഇതിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം നല്ല നിലയ്ക്ക് അവരുടെ ചെറുപ്പക്കാരാകെ ഇതിനിറങ്ങിത്തിരിക്കുന്നു എന്നൊരു ധാരണയൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആക്രി പറിച്ച് വിറ്റ് ഡിവൈഎഫ്ഐക്കാർ ഇരുപത് കോടിയോ ഇരുപത്തിരണ്ട് കോടിയോ ഒക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുമ്പ് കൊടുത്തതും ഇപ്പോൾ വയനാടിന് കൊടുത്തതും അതിന് കണക്കില്ലാത്തവരുടെ സന്നദ്ധ പ്രവർത്തനവും ഒക്കെ നമ്മൾ താരതമ്യം ചെയ്യാനൊന്നും ഈ സന്ദർഭത്തിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല.
നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്?
അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലെ ആളുകൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു പോർട്ടൽ ആരംഭിച്ചപ്പോൾ നാട്ടിലെ ആളുകളോട് നിങ്ങൾക്ക് വീടുകളിൽ പോയി ഒരു സർവേക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് എന്താ തെറ്റ്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അതിൽ ചോദിക്കേണ്ട മൂന്നോ നാലോ ചോദ്യങ്ങളുണ്ട്. ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്നെന്തെങ്കിലും പറഞ്ഞതിൽ കേട്ടോ? എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെക്കുറിച്ച് അത് കേട്ടോ? അതിലെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് നമ്മുടെ കേരളം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ഇനി എന്ത് വേണം?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അപ്പോൾ സ്കൂളുകൾ നന്നാക്കിയ സ്ഥലത്ത് പോയിട്ട് സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ? റോഡുകൾ നന്നാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നന്നാക്കാൻ ബാക്കിയുണ്ടോ ചോദിക്കാൻ പറ്റുമോ?
എടാ ബുദ്ധിമാനെ, നീ ഒരു മഹാനാട്ടോ.
ഏറെക്കുറെ.
ആദ്യമായി തിരിച്ചറിയേണ്ടത്, ഇത്തരമൊരു സർവേക്ക് ഒരു സർക്കാർ പത്ത് കൊല്ലക്കാലം കഴിഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നതിന് അസാമാന്യമായ ആത്മവിശ്വാസം വേണം, ചങ്കൂറ്റം വേണം, തൻ്റെ ഇടം വേണം.
മോനെ രാമദാസ, നിന്റെ അച്ഛൻ നാരായണൻകുട്ടി ചേട്ടൻ ഇത്രയും എടുക്കില്ലേ?
അത് കോടതി കണ്ടതുപോലെയല്ല. പത്ത് കൊല്ലം പൂർത്തിയാക്കിയ ഒരു മുഖ്യമന്ത്രി ഒമ്പത് കൊല്ലക്കാലത്തിനിടയിൽ ഒമ്പത് പ്രോഗ്രസ് കാർഡുകൾ അവതരിപ്പിച്ച മുഖ്യമന്ത്രി പത്താമത്തെ പ്രോഗ്രസ് കാർഡ് റെഡിയാക്കിയിട്ട് നിൽക്കുകയാണ്.
സാർ, അവൻ പറയുന്ന ഒരു ഒറ്റ അക്ഷരം വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഒരന്തവും കുന്തമില്ലാത്ത വർത്താനം സാർ അവന്റെ.
ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ ഇരുപത്തിരണ്ടാം തീയതിയിലെ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രസംഗം പുറത്തു വന്നിട്ടുണ്ടല്ലോ. എന്താ അത്? അതിനെ ക്രക്സ് ചെയ്യാൻ വായിക്കാം. എന്തുകൊണ്ട് തുടർഭരണം വേണം? നമ്മുടെ നാടിന്റെ നേട്ടങ്ങളെ സംരക്ഷിക്കണം, അതിന് തുടർഭരണം ആവശ്യമാണ്, അല്ലെങ്കിൽ പിറകോട്ട് പോകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർക്കാരിന്റെ തുടർഭരണത്തിന്റെ ഭാഗമായി നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകാനായി ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോൾ സംസ്ഥാനം രൂപം കൊണ്ടിട്ട് ഒരു പ്രത്യേക നിലയിൽ എത്തുകയാണ്, ഇനിയും മുന്നേറേണ്ടതുണ്ട്. ആ മുന്നേറ്റത്തിന് തുടർഭരണം എന്നത് ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഇതുകൂടി പൂന്ന വളണ്ടിയറുടെ മനസ്സിലുണ്ടാവണം. വലിയ ദൗത്യമാണ് വോളണ്ടിയർമാർ ഏറ്റെടുക്കേണ്ടത്.
ഞാൻ പറഞ്ഞില്ലേ, രവിയുടെ കുപ്രചരണം അമ്മാവനും അറിഞ്ഞിട്ടുണ്ട്.
നാട്ടിൻപുറത്തുകാർ പൊതുവെ ശുദ്ധന്മാരാണല്ലോ, എന്ത് പെട്ടെന്നങ്ങ് വിശ്വസിക്കും.
അതായത് എന്തുകൊണ്ട് സംസ്ഥാനത്തൊരു തുടർ ഭരണം വേണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതൊരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റി ആണല്ലോ. അതിന് ശ്രീ anilkumar ഇനെ പോലെ സി പി എം നേതാക്കളും പ്രവർത്തകരുമൊക്കെ വീട് കയറി ജനങ്ങളെ ബോധിപ്പിക്കുന്നതിൽ തർക്കമൊന്നുമില്ല. സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കാം. പക്ഷെ ഒരു സർക്കാർ സംവിധാനം ഉണ്ടാക്കി പൊതുഖജനാവിൽ നിന്ന് പണം ചെലവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിൽ എങ്ങനെ ഏർപ്പെടാൻ പറ്റും?
അതെ, ആദ്യമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കേരളമാകുമ്പോൾ നമുക്കൊരു പഴയ ഒരു ഐതിഹ്യം ഓർമ്മയുണ്ടല്ലോ, നാറാണത്ത് ഭ്രാന്തൻ്റെ ഐതിഹ്യം. രാവിലെ തൊട്ട് നല്ലൊരു കല്ല്, വലിയ പാറക്കല്ല് ഉരുട്ടി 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 മലയുടെ മുകളിലേക്ക് കയറ്റുന്നു. വൈകുന്നേരം ആകുമ്പോൾ ആ പാറക്കല്ല് തള്ളി താഴേക്കിട്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നു.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അഞ്ച് വർഷക്കാലമല്ല പത്ത് വർഷക്കാലം ഈ കേരളത്തിലെ വികസനത്തിന്റെ ഭാഗമായി ഉരുട്ടി ഉരുട്ടി മുകളിലേക്ക് കയറ്റിയ കുറെ കാര്യങ്ങളുണ്ട്. അത് അത് തട്ടി താഴേക്കിട്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നവരായി മലയാളി മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബോധം വികസിപ്പിക്കാൻ കുറെ പേര് ശ്രമിക്കുന്നുണ്ട്.
മനുഷ്യനിങ്ങനെ പക്ക പൊട്ടനായി പോയാൽ എന്ത് ചെയ്യും?
വന്ദേ ഭാരതത്തിന്റെ നൂറ്റി അമ്പതാം വാർഷികത്തിൽ വന്നപ്പോ ജനഗണമനയുടെ മേലെ അത് വരുന്നല്ലോ. ഈ പരാതി കൊടുത്ത ബി ജെ പിയുടെ ഏതെങ്കിലും പ്രകൃതികളെ, കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രകൃതി മോദിക്കെതിരെ പരാതിയായിട്ട് പോവോ?
ഇപ്പൊ anilkumar പറഞ്ഞു ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനാ anilkumar ഈ പൊതുഖജനാവിൽ നിന്ന് ഇരുപത് കോടി രൂപ അടിച്ചു മാറ്റുന്നതിന് തുല്യമായിട്ട് വകമാറ്റി ചെലവഴിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ പ്രചരണം നടത്തുന്നത്? നിങ്ങൾക്ക് ഇത്ര വലിയ ആത്മ ആത്മവിശ്വാസമുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം സഖാക്കന്മാരെ കൊണ്ട് ബൂത്ത് കയറി പ്രചരണം നടത്തുകയല്ലേ ചെയ്യണ്ടേ? അങ്ങനെ നിങ്ങൾ പ്രചരണം നടത്തിയപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ തോറ്റില്ലേ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഇപ്പൊ സ്വന്തം സഖാക്കന്മാർക്ക് പോലും പ്രോഗ്രസ് റിപ്പോർട്ടിൽ വിശ്വാസമില്ലാത്ത കാലത്താ നിങ്ങൾ പറയുന്ന ഒമ്പത് റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന്. റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് പിണറായി വിജയൻ, റിപ്പോർട്ട് അംഗീകരിക്കുന്ന പിണറായി വിജയൻ, റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത് പിണറായി വിജയൻ. anilkumar പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഓക്കി പ്രളയമൊക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന കമ്മിറ്റിയാണെന്ന്. എങ്കിൽ സംസ്ഥാന സെക്രട്ടറി സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സഖാക്കന്മാർക്ക് അയച്ച കത്തിൽ ഈ നവകേരള കർമ്മസേനയിലേക്ക് പരമാവധി എൽ ഡി എഫ് പ്രവർത്തകരെ തള്ളിക്കയറ്റണമെന്ന് പറയേണ്ട ലക്ഷ്യം എന്താ? anilkumar പറയുന്നത് മറ്റാരും പ്രചരണത്തിന് വേണ്ടി ഇറങ്ങുന്നില്ലെന്ന്. സ്വന്തം സഖാക്കന്മാർ പോലും ഇറങ്ങുന്നില്ലെന്ന് anilkumar തിരിച്ചറിയണം. ഇത് കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ യുവമോർച്ചക്കാര്, യൂത്ത് ലീഗുകാർ, നാട്ടിലുള്ള മറ്റാരും ഇറങ്ങുന്നില്ല എന്നാണ് നിങ്ങളുടെ ആക്ഷേപം. നിങ്ങളുടെ സഖാക്കന്മാർ ഇറങ്ങുന്നുണ്ടോ നിങ്ങൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്താ അറുപതും എഴുപതും കൊല്ലമായിട്ടൊക്കെ നിങ്ങൾ ജയിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റുപോകുന്നത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പോ സാധാരണ സഖാക്കന്മാർക്ക് ഇറങ്ങാൻ പറ്റാത്തത്ര പ്രയാസത്തിൽ ഈ കേരളത്തിലെ സാധാരണക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് അസാമാന്യ ധൈര്യമുണ്ട് പിണറായി വിജയൻ എന്ന്. അസാമാന്യ ധൈര്യമുണ്ടെങ്കിൽ ഒളിച്ചു കടത്തുകയല്ല ചെയ്യണ്ടേ, നേരിട്ട് പറയണം. സ്വന്തം സഖാക്കന്മാരെ സർക്കാർ സംവിധാനത്തിന്റെ മറപറ്റിക്കൊണ്ടല്ല,
അണ്ണാവെ പറ്റി പറഞ്ഞ
അണ്ണനാ ആരുടെ അണ്ണൻ? അണ്ണാ കിട്ടിയാൻ കുത്തും.
സ്വന്തം സഖാക്കന്മാരെ ഓരോ ബൂത്തിലേക്കും വിടണം, ഓരോ വീട്ടിലേക്കും വിടണം. ഞങ്ങൾ പിണറായി വിജയന് വേണ്ടിയിട്ട് തുടർഭരണം മേടിക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ട് സഖാക്കന്മാരെ വീട്ടിൽ വിടാൻ എന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
സർക്കാർ വയനാട്ടിൽ ഈ ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഭരണമില്ലാത്ത സംഘടന, പ്രതിപക്ഷത്തെ സംഘടനയല്ലേ, ഞങ്ങൾക്ക് ഫണ്ട് കളക്ട് ചെയ്യുന്നതിൽ പോരായ്മയുണ്ട്, ഞങ്ങൾ അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നുള്ളൂ, പല തടസ്സങ്ങളുണ്ട്. നിങ്ങൾ സർക്കാർ അവിടെ ഇതുവരെ എത്ര വീട് തിരിച്ചു വെച്ചു കൊടുത്തു?
അല്ല, അത് പിന്നെ
ഒന്നര കൊല്ലമായില്ലേ? ഇനി സി പി എം എത്ര വീട് വെച്ചു കൊടുത്തു? ഡിവൈഎഫ്ഐ ഫണ്ട് കൊടുത്തു, സമ്മതിച്ചു. അതുപോലെ ഈ രാജ ഈ നാട്ടിലെയും ഈ നാടിന് പുറത്തുള്ള ആളുകളും കോടിക്കണക്കിന് മനുഷ്യർ കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. സി പി എം എത്ര വീട് വെച്ചു കൊടുത്തു?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഒന്നും ചെയ്യാത്ത സി പി എം എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആക്ഷേപിക്കുന്നു. കോൺഗ്രസ് അവിടെ ഭൂമി ഏറ്റെടുത്തു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി. നിങ്ങൾ എന്ത് ചെയ്തു? സർക്കാർ ചെയ്യുന്നത് നിങ്ങളുടെ അല്ല, സർക്കാർ കേരളത്തിലെ എല്ലാവരുടേതുമാണ്. സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം കൊടുക്കുന്നത് എല്ലാവരുമാണ്, സി പി എമ്മുകാരല്ല.
പ്രളയ ഫണ്ട് തട്ടിയെടുത്തതിന്റെ പേരിൽ ജയിലിൽ പോയത് സഖാക്കന്മാരല്ലേ? വയനാട് ദുരിതാശ്വാസ ഫണ്ടിന് വേണ്ടി പിരിച്ച ബിരിയാണി ചലഞ്ചിൽ ജയിലിൽ പോയത് ഡിവൈഎഫ്ഐയുടെ ആലപ്പുഴയിലെ സഖാക്കന്മാരല്ലേ? പിന്നെ ഹരിയാനയിൽ കോൺഗ്രസ് തോറ്റു, പ്രതിപക്ഷത്ത് കോൺഗ്രസാ, നിങ്ങൾ എവിടെയുള്ളേ? ബീഹാറിൽ കോൺഗ്രസ് തോറ്റു, ഞങ്ങളുണ്ട് അവിടെ പ്രതിപക്ഷത്തും സമരത്തിലും. നിങ്ങൾ എവിടെയുണ്ട്? ഇന്ത്യയിൽ എവിടെയുണ്ട് നിങ്ങൾ? നിങ്ങൾ മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിച്ച ഭരണ ബംഗാളിലെ ആളുകൾ ഇവിടെ എം വി ഗോവിന്ദന് ജയ് വിളിക്കാൻ വരാല്ലേ? ഇനി കേരളത്തിലെ ഈ സഖാക്കന്മാർ തുടർഭരണം നഷ്ടപ്പെട്ടാൽ എവിടെ പോയി പൊറോട്ട അടിക്കും? അവിടെയുള്ള ആളുകൾ, ത്രിപുരയിലെ ആളുകൾ അങ്ങനെ തന്നെ ബി ജെ പി ആയി, ബംഗാളിലെ ആളുകൾ ഇവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കുന്നു.
ശരി ശരി
നിങ്ങൾ ഇവിടെ തോറ്റാൽ എവിടെ പോയി പൊറോട്ട അടിക്കും? നിങ്ങൾക്ക് തുടർഭരണം കിട്ടണമെന്ന്. ആ തുടർഭരണം കൂടി കിട്ടിയാൽ ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ആ നിലവറയിലോ ബി നിലവറയിലെ സ്വർണം മുഴുവൻ ചെമ്പാക്കി മാറ്റാൻ വേണ്ടി വാസുവിനെ കൊണ്ടിരുത്താനാണോ? നിങ്ങൾക്ക് എന്തിനാ തുടർഭരണം?
ശരി.
നിങ്ങൾക്ക് ഏത് സാധാരണക്കാരന് എന്ത് സേവനം ചെയ്തതിന്റെ പേരിലാണ് തുടർഭരണം നിങ്ങൾ അവകാശപ്പെടുന്നത്? എന്താ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്? സാധാരണക്കാരൻ കയ്യൊപ്പിട്ട് തന്ന ഏത് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ട് നിങ്ങൾക്ക്?
ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞ നീ കരഞ്ഞു. അതുകൊണ്ട് ഈ കുന്തോർത്ത് നിന്റെ അണ്ണാക്കി കുത്തി കെട്ടി ഈ കിരീടം എടുത്ത് വെച്ചിട്ട് രാജാവിന്റെ വായി നോക്കിക്കടാ പന്നി.